ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. നമ്മൾ യോശുവയുടെ അധ്യായം കഴിഞ്ഞിട്ട് ന്യായാധിപന്മാരിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ന്യായാധിപന്മാർ ഒന്നാം അധ്യായത്തെ പറ്റിയാണ് നമ്മൾ ഇവിടെ നോക്കുവാൻ, നമ്മൾ ശ്രദ്ധിക്കുവാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു ഇൻട്രഡക്ഷനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, യോശുവയുടെ കാലം കഴിഞ്ഞിട്ട് ഇസ്രായേൽ മക്കൾ എപ്രകാരം വാഗ്ദത്ത ദേശം കൈവശമാക്കി എന്നതിൻ്റെ ഒരു ചരിത്രമാണ് ന്യായാധിപന്മാരുടെ പുസ്തകം ഒന്നാം അധ്യായം. ഇത് വെറുമൊരു യുദ്ധചരിത്രമല്ല, മറിച്ച് ദൈവവുമായുള്ള നമ്മുടെ ബന്ധത്തിൻ്റെ ആഴം അളക്കുന്ന ഒരു അധ്യായമാണ്. നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഒരു കൂട്ടായ പ്രവർത്തനമാണ്. യഹൂദ ഗോത്രം തങ്ങളുടെ പോരാട്ടത്തിന് ശിമയോൻ ഗോത്രത്തെ കൂടെ കൂട്ടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. മൂന്നാം വാക്യത്തിൽ വചനം ഇപ്രകാരം പറയുന്നു: യഹൂദ തൻ്റെ സഹോദരനായ ശിമയോനോട്, നീ എന്നോടുകൂടെ എൻ്റെ ഓഹരിയിൽ വരിക, നമുക്ക് കനാന്യരോട് യുദ്ധം ചെയ്യാം, ഞാൻ നിന്നോടുകൂടെ നിൻ്റെ ഓഹരിയിലും വരാം എന്ന് പറഞ്ഞു. ഇവിടെ ക്രിസ്തീയ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്ന പ്രസക്തമായിട്ടുള്ള ഒരു കാര്യം, ക്രിസ്തീയ ജീവിതം ഒരു ഒറ്റ ഏകാംഗമായിട്ടുള്ളൊരു പോരാട്ടമല്ല, ഒറ്റയ്ക്കുള്ളൊരു പോരാട്ടമല്ല. അതിൽ സഭയായും സഹോദരങ്ങളായും ഒക്കെ ചേർന്ന് നിൽക്കുമ്പോഴാണ് പിശാചിൻ്റെ തന്ത്രങ്ങളെ നമുക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നത്. സഭാപ്രസംഗി 4-ൻ്റെ 4-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറയുന്നു, ഒരാൾ ഒറ്റയ്ക്ക് പരാജയപ്പെട്ടേക്കാം, എന്നാൽ രണ്ടു പേർക്ക് എതിർത്ത് നിൽക്കാം. സഭാപ്രസംഗിയിൽ പറയുന്നു, ഒരാൾ ഒറ്റയ്ക്ക് പരാജയപ്പെട്ടേക്കാം, എന്നാൽ രണ്ടു പേര് കൂടിയാൽ അവർക്ക് എതിർത്ത് നിൽക്കുവാൻ സാധിക്കും എന്ന് ഇവിടെ കാണുവാൻ സാധിക്കും. ഒന്നാം അധ്യായം, ന്യായാധിപന്മാർ ഒന്നാം അധ്യായത്തിൽ കാണുവാൻ സാധിക്കും അദോനി ബെസേക്ക് എന്ന രാജാവിൻ്റെ അന്ത്യം. ഈ അധ്യായത്തിൽ അത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. എന്താണ് അയാൾ മറ്റുള്ളവരോട് ചെയ്ത ആ ക്രൂരത അയാൾക്കും സംഭവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. വചനം ഇപ്രകാരം പറയുന്നു, അദോനി ബെസേക്ക് 70 രാജാക്കന്മാരുടെ തള്ളവിരലും കാൽ പെരുവിരലുകളും മുറിക്കപ്പെട്ടവരായി അവൻ്റെ മേശയുടെ കീഴെ പെറുക്കി തിന്നുന്നവരാക്കിയിരുന്നു. ഞാൻ ചെയ്തതുപോലെ ദൈവം എനിക്കും പകരം ചെയ്തു എന്ന് അവൻ പറയുന്നു.
നമുക്ക് അത് നമ്മുടെ ജീവിതവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും എന്ന് ഗലാത്യ ലേഖനം 6-ാം അധ്യായം 7-ാം വാക്യത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ ഓരോ പ്രവർത്തികൾക്കും, അതായത് മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ അവൻ കൊയ്യുമെന്നാണ് പറയുന്നത്. നമ്മുടെ ഓരോ പ്രവർത്തികളും ലേക്കും നമുക്ക് ദൈവം മുമ്പാകെ കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്നതൊരു വലിയ സത്യമാണെന്ന് ഈ വചനങ്ങൾ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇസ്രായേലിലെ പല ഗോത്രങ്ങളും, അതായത് മനശ്ശ, എഫ്രയീം, സെബുലൂൻ, അശേർ, നഫ്താലി, ഈ എല്ലാ ഗോത്രങ്ങളും ശത്രുക്കളെ പൂർണ്ണമായിട്ട് ഓടിക്കാതെ അവരെ തങ്ങളുടെ ഇടയിൽ വസിക്കുവാൻ അനുവദിക്കുന്നതായിട്ട് 27 മുതൽ 33 വരെയുള്ള വാക്യങ്ങളിൽ കാണിക്കുന്നു. ഈ വചനം ഇപ്രകാരം പറയുന്നു: എന്നാൽ ഇസ്രായേൽ മക്കൾ ബലപ്പെട്ടപ്പോൾ അവർ കനാന്യരെ ഊഴിയ വേലയിലാക്കി അവരെ മുഴുവനും ഓടിച്ചു കളഞ്ഞതുമില്ല. അവിടെ എന്താണ് ഇസ്രായേൽ ചെയ്യുന്നത്? അവർ വിചാരിക്കുക ശത്രുക്കളെ കൊണ്ട് അടിമപ്പണിയൊക്കെ ചെയ്യിക്കുന്നത് ലാഭമാണെന്ന് അവരവിടെ വിചാരിക്കുക. എന്നാൽ പിന്നീട് കാണുവാൻ സാധിക്കും ഈ ലാഭം അവർക്ക് ഒരാത്മീയ നാശമായിട്ട് മാറുന്നതായിട്ട്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചില തെറ്റായ ശീലങ്ങൾ അല്ലെങ്കിൽ ചില തെറ്റായിട്ടുള്ള ബന്ധങ്ങൾ നമുക്ക് ഗുണകരമാണെന്ന് നമുക്ക് തോന്നി നമ്മളിങ്ങനെ നിലനിർത്തി കൊണ്ടുപോയേക്കാം. ദൈവം നമ്മളോട് അതിനെ മാറ്റിയെടുക്കാൻ പറഞ്ഞാലും നമുക്കത് ഗുണകരമാണ് എന്നുള്ളൊരു ചിന്തയിൽ നമ്മൾ ആ ബന്ധങ്ങളും ചില തെറ്റായ ശീലങ്ങളൊക്കെ ഇങ്ങനെ നിലനിർത്തി പോകുന്നതായിട്ട് കാണാം. 1 കൊരിന്ത്യർ 5-ന്റെ 6-ാം വാക്യം പറയുന്നു, അല്പം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു എന്ന്. അതായത് ലോകവുമായിട്ടുള്ള ആ ചെറിയ വിട്ടുവീഴ്ചകൾ നമുക്ക് നാളത്തെ നമ്മുടെ വലിയ ആത്മീയ വീഴ്ചകൾക്ക് കാരണമാക്കും എന്നതാണ് ഈ വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ന്യായാധിപന്മാർ 1-ാം അധ്യായം അവസാനിക്കുമ്പോൾ നമ്മൾ കാണുന്നത് ഒരു പരാജയത്തിൻ്റെ തുടക്കമാണ്. ദൈവം വാഗ്ദത്തം ചെയ്ത ദേശം പൂർണ്ണമായിട്ട് കൈവശപ്പെടുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല. അതിന് കാരണം അവരുടെ ശത്രുക്കളുടെ ശക്തിയല്ല, മറിച്ച് ദൈവത്തോടുള്ള അവരുടെ പൂർണ്ണതയില്ലാത്ത ഒരനുസരണമാണ് അതിന് കാരണമായിട്ട് തോന്നുന്നത്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കിയാൽ നമ്മളും ദൈവത്തെ അനുസരിക്കുന്നത് പകുതി മാത്രമാണോ? നമ്മുടെ ഹൃദയത്തിൽ, അതായത് ലോകത്തിൻ്റേതായിട്ടുള്ള കനാന്യർക്ക് നമ്മൾ ഇടം നൽകിയിട്ടുണ്ടോ?
പാപത്തെ നമ്മുടെ വരുതിയിലാക്കാമെന്ന് നമ്മൾ ഒരിക്കലും വിചാരിക്കരുത്. അതിനെ വേരോടെ പിഴുതെറിഞ്ഞ് കളയുകയാണ് ചെയ്യേണ്ടത്. ഒരിക്കലും ഭാഗികമായിട്ടുള്ളൊരു വിശുദ്ധി എന്ന് പറഞ്ഞ സാധനമില്ല. പൂർണ്ണമായിട്ടുള്ള വിശുദ്ധിയാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നമ്മളിലെ മാറാത്ത ശീലങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കള്ളുകുടിയോ സിഗരറ്റ് വലിയോ പോലെ തന്നെ ദോഷകരമായ കാര്യമാണ് അമിതമായ ദേഷ്യവും വെറുപ്പും മറ്റുള്ളവരെ താഴ്ത്തുന്ന രീതിയിൽ നമ്മുടെ സ്വഭാവങ്ങളും ഇതെല്ലാം നമ്മളുടെ ആവശ്യമില്ലാത്ത അതുപോലെ കനാന്യരാണ്, നമ്മുടെ ജീവിതത്തിലെ കനാന്യരാണ്. അവനെയൊക്കെ മാറ്റി വച്ചില്ലെങ്കിൽ നമുക്ക് ഭാഗികമായിട്ടുള്ളൊരു വിശുദ്ധിയാണ്. ആ വിശുദ്ധി അല്ല ദൈവത്തിന് വേണ്ടത്. പൂർണ്ണമായിട്ടുള്ള വിശുദ്ധിയാണ് ദൈവം നമ്മളിൽ നിന്നും ആഗ്രഹിക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, അവിടുത്തെ വചനത്തിലെ സത്യങ്ങൾക്കായി ഞങ്ങൾ നിന്നോട് നന്ദി പറയുന്നു. ഇസ്രായേൽ മക്കൾ ശത്രുക്കളുടെ ഇരുമ്പ് രഥങ്ങളെ നോക്കി ഭയപ്പെട്ടതുപോലെ ഞങ്ങളുടെ ജീവിതത്തിലെ പ്രതിസന്ധികളെ നോക്കി ഭയപ്പെടുവാൻ ഞങ്ങളെ ഇടയാക്കരുതേ. വിട്ടുവീഴ്ചയില്ലാതെ ഒരു ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ഞങ്ങളുടെ ഉള്ളിലുള്ള സകല വിദ്വേഷവും സകല ലോകമോഹങ്ങളും അശുദ്ധിയും യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ നീക്കിക്കളയുന്നു. പകുതി അനുസരണമല്ല കർത്താവേ, അവിടത്തേക്ക് പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ട ഒരു ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. വരും ദിവസങ്ങളിൽ അങ്ങയുടെ സാന്നിധ്യം ഞങ്ങളോട് കൂടെയിരിക്കണമേ. സകല മഹത്വവും പുകഴ്ചയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.